ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 2017 റിലീസായ ഹിപ്പോപ്പൊട്ടാമസ് എന്ന മൂവിയാണ്. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണേ. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്കിതിൻ്റെ വൺ ലൈനർ നോക്കാം. ഈ ഫിലിമിൽ ഒരു സൈക്കോ ഹീറോയിനെ തട്ടിക്കൊണ്ടുപോയി അടച്ചു വെച്ച് നീ എന്നെ ലവ് ചെയ്താലേ ഇവിടെ നിന്ന് റിലീസ് ചെയ്യൂ എന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്യുന്നു. ഹീറോയിൻ സൈക്കോയെ ലവ് ചെയ്തോ ഇല്ലയോ എന്ന് നോക്കാം. നമുക്കപ്പോൾ മൂവിയിലോട്ട് പോകാം. ഈ ഫിലിമിൻ്റെ സ്റ്റാർട്ടിംഗ് സീനിൽ ഹീറോയിനെ കാണിക്കുന്നു. അവളെ ആരോ കടത്തിക്കൊണ്ട് വന്ന് അടച്ചു വച്ചിരിക്കുന്നു. പോരാത്തതിന് അവളുടെ കാലുകൾക്ക് നല്ല പരിക്കുമുണ്ട്. പെട്ടെന്ന് ആ റൂമിലേക്ക് ഒരാൾ കടന്നു വരുന്നു. എൻ്റെ പേര് ടോം, ഞാനാണ് നിന്നെ കടത്തിക്കൊണ്ട് വന്ന് അടച്ചു വച്ചിരിക്കുന്നത്. നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. നിന്റെ കാലുകൾക്ക് നല്ല പരിക്കുണ്ട്, അതുകൊണ്ടൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കൂടി നിനക്ക് കഴിയില്ല. ഇവിടെ അടുത്തെങ്ങും ഒരു വീട് പോലുമില്ല. ഇങ്ങനെ ഇവിടെ ഒരു വീടുള്ള കാര്യം ആർക്കും അറിയുകയുമില്ല. ഞാൻ നിനക്ക് ആവശ്യത്തിന് ഫുഡ് തരും. ഈ റൂമിലെ ലൈറ്റ് രാവിലെ 7 മണിക്ക് ഓണാകും, 11 മണിക്ക് ഓഫാകും. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവൻ റൂമിന് പുറത്തേക്ക് പോകുന്നു. തിരിച്ചു വന്ന് ഫുഡ് കൊടുത്തിട്ട് അവളോട് കഴിക്കാൻ പറയുന്നു. ഇവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ നൈറ്റ് ടൈം കാണിക്കുന്നു. സൈക്കോ അവളുടെ അടുത്ത് വന്ന് അവളെ ഉറങ്ങാനായി കിടക്കാൻ സഹായിക്കുന്നു. കാരണം അവൻ അവളെ കിഡ്നാപ്പ് ചെയ്തപ്പോളെ അവളുടെ കാലുകൾ രണ്ടും നടക്കാൻ കഴിയാത്ത വിധം ഒടിച്ചിരുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ അവൾക്ക് ആവശ്യമായ ഫുഡ് കൊടുക്കുന്നു. അവളുടെ കയ്യിൽ അവളുടെ നെയിം എഴുതിയ ഒരു ബ്രേസ്ലെറ്റും അവൻ ഇട്ട് കൊടുക്കുന്നു. ആ റൂമിൽ തന്നെ ഒരു ചെയറിൽ അവളുടെ ബാഗ് ഇരിക്കുന്നത് കണ്ട് അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി അവൾ ബാഗ് എടുക്കുന്നു. ബാഗിൽ പേനയും ഡയറിയും അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ അവൾക്കൊരു കണ്ണാടി കൂടി കിട്ടുന്നു. ആ കണ്ണാടി എടുത്ത് അവൾ അവളുടെ ഫേസ് നോക്കുന്നു. അപ്പോൾ ആ സൈക്കോ വരുന്ന സൗണ്ട് കേട്ട് ബാഗ് എടുത്ത് ചെയറിൽ തന്നെ വെക്കുന്നു. ബട്ട് ആ ബാഗിൽ നിന്നും ഒരു ബോൾ എടുത്ത് അവൾ പോക്കറ്റിൽ വെക്കുന്നു. സൈക്കോ വന്ന് ഇപ്പോൾ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഓക്കെ എന്ന് പറയുന്നു. അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കൊടുത്തിട്ട് അവൻ അവിടെ നിന്നും പോകുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ മോർണിംഗിൽ അവൾ ഉറക്കത്തിൽ നിന്നും ഉണരുമ്പോൾ എല്ലാ കാര്യങ്ങളും അവൾ മറന്നു പോകുന്നു. ആ സൈക്കോ റൂമിലേക്ക് വന്ന് വീണ്ടും അവളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഓർമ്മപ്പെടുത്തിയിട്ട് പോകുന്നു. അവളുടെ കാലൊടിഞ്ഞത് ശരിയാക്കുന്നതിന് വേണ്ടി അവളെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ സൈക്കോ ട്രെയിനിങ് കൊടുക്കുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ അവൾ അവളുടെ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നറിയാൻ കണ്ണാടിയിൽ കൂടി അവളുടെ ഹെഡ് ചെക്ക് ചെയ്യുന്നു. പെട്ടെന്ന് പുറത്ത് സൗണ്ട് കേൾക്കുന്നു. ആ ഡോറിന്റെ വിടവിൽ കൂടി അവളെ നോക്കുന്നത് കാണിക്കുന്നു. അവൾ ഒന്നും അറിയാത്തതുപോലെ റൂമിന്റെ സൈഡിൽ പോയി കിടക്കുന്നു. നെക്സ്റ്റ് സീനിൽ അവൾ അറിഞ്ഞുകൊണ്ട് തന്നെ ടാപ്പ് പൊട്ടിക്കുന്നു. അത് കണ്ട് സൈക്കോയ്ക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അവൻ അത് പ്രകടിപ്പിക്കാതെ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിവിടെ ബോറടിക്കുന്നു, എന്തിനാ ഇങ്ങനെ എന്നെ അടച്ചു വെച്ച് ടോർച്ചർ ചെയ്യുന്നത് എന്നൊക്കെ അവൾ അവനോട് പറയുന്നു. ശരി, നിനക്ക് ബോറടിക്കാതിരിക്കാൻ എന്ത് വേണമെന്ന് അവൻ ചോദിക്കുന്നതിന് എനിക്ക് കിടക്കാൻ ബെഡ്, പില്ലോ, പിന്നെ വായിക്കാൻ ബുക്സ് ഇതൊക്കെ വേണമെന്ന് അവൾ പറയുന്നു. അവൻ അവൾ പറഞ്ഞ പോലെ ബെഡ്, പില്ലോ, ബുക്സ് എല്ലാം അവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു. ആ ബുക്ക് തുറന്നു നോക്കുമ്പോൾ അവൾക്ക് എന്തോ ഫ്ലാഷ് ബാക്ക് പോലെ മനസ്സിൽ മിന്നി മറയുന്നു.
ഈ ബുക്ക് ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് എന്തോ ഓർമ്മ വരുന്ന പോലെ എന്നവൾ അവനോട് പറയുന്നു. ഈ ബുക്ക് നീ നേരത്തെ ഒരുപാട് തവണ വായിച്ചതാണ്. ഈ ബുക്ക് നിനക്ക് നിന്റെ ജീവനായിരുന്നു. ഈ ബുക്കുമായി നിനക്ക് ഒരുപാട് ഇമോഷണൽ ഫീലിങ്സ് ഉണ്ട് എന്നൊക്കെ സൈക്കോ അവളോട് പറയുന്നു. ഇതൊക്കെ കേട്ട് അവൾ അതെല്ലാം വീണ്ടും ഫീൽ ചെയ്യാൻ ട്രൈ ചെയ്യുന്നു. ഇനി നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് അവൻ ചോദിക്കുമ്പോൾ എനിക്കൊരു കോഫി വേണമെന്ന് അവൾ പറയുന്നു. അവൻ അവൾക്ക് കോഫി കൊണ്ടുവന്ന് കൊടുക്കുന്നു. അവൾ ആ കോഫി കുടിക്കുമ്പോൾ ഈ കോഫി മുൻപ് ഞാൻ എപ്പോഴോ കുടിച്ചിട്ടുണ്ടല്ലോ എന്ന് അവൾ ഫീൽ ചെയ്യുന്നു. അതിനുശേഷം ഈ കോഫി മുൻപ് കുടിച്ചിട്ടുണ്ടെന്ന് അവൾ പറയുമ്പോൾ ഇത് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട കോഫിയാണ്, ഇതിനു മുൻപ് ഒരുപാട് തവണ ഈ കോഫി ഞാൻ നിനക്ക് പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ടെന്ന് അവൻ പറയുന്നത് കേട്ട് അവൾ ആശ്ചര്യത്തോടെ നോക്കുന്നു. അവൾ ആ ബുക്ക് വായിക്കാൻ തുടങ്ങുന്നു. ആ ബുക്ക് മുഴുവൻ അവൾ വായിച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ ലാസ്റ്റ് പേജിൽ എന്തോ ഡിഫറൻ്റായി എഴുതിയിരിക്കുന്നത് കാണുന്നു. ഏതോ ഡിഫറെൻറ്റ് ലാംഗ്വേജ് ആണ്. അവൾ ആ കണ്ണാടിയിലൂടെ ആ അക്ഷരങ്ങൾ നോക്കുമ്പോൾ അതിൽ നീ ഇവനെ ഒരു കാരണവശാലും വിശ്വസിക്കരുത് എന്ന് എഴുതിയിരിക്കുന്നത് കാണുന്നു. അവൾക്ക് ഫുഡ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് കഴിക്കാൻ പറയുമ്പോൾ അവൾ ഫുഡ് കഴിക്കാതെ എന്തൊക്കെയോ ചിന്തിച്ചിരുന്നതിന് ശേഷം എന്നെപ്പോലെ എത്ര പെണ്ണുങ്ങളെ നീ കടത്തിക്കൊണ്ടുവന്ന് ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കുന്നു. കൊണ്ടുവന്ന പെണ്ണുങ്ങളെയൊക്കെ ഒരു സൈക്കോയെ പോലെ ടോർച്ചർ ചെയ്ത് കൊന്നു കുഴിച്ചു മൂടിയോ എന്നൊക്കെ അവൾ ചോദിക്കുന്നു. ഇത് കേട്ട് ദേഷ്യം വന്ന അവൻ അടുത്തിരുന്ന കണ്ണാടിയിലേക്ക് അവൻ്റെ കൈ ആഞ്ഞിടിക്കുന്നു. അവന് നല്ല രീതിയിൽ ബ്ലീഡാകുന്നു. ഇവൻ എന്താണ് ഇങ്ങനെയൊക്കെ എന്ന് അവൾ ആലോചിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ ആ ബുക്കിന്റെ ലാസ്റ്റ് പേജ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായാലും കാലിന് എന്ത് പറ്റിയെന്ന് നോക്കാമെന്ന് വിചാരിച്ച് അവൾ കാലിന്റെ കെട്ടഴിക്കുന്നു. കാലിന്റെ കെട്ടഴിച്ച് നോക്കിയപ്പോൾ അവൾ ഷോക്കാകുന്നു. അവളുടെ കാലിന് ഒരു കുഴപ്പവുമില്ല. എടാ ദുഷ്ട, എൻ്റെ കാൽ ഒടിഞ്ഞെന്ന് പറഞ്ഞ് നീ എന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അവൾ നടക്കാൻ തുടങ്ങുന്നു. അവൾക്ക് നന്നായി നടക്കാനും കഴിയുന്നുണ്ട്. അവൾ ഓടിച്ചെന്ന് ഡോർ ഓപ്പൺ ചെയ്യാൻ ട്രൈ ചെയ്യുന്നു. ബട്ട് ഡോർ ലോക്ക്ഡ് ആണ്. പെട്ടെന്ന് അവൻ വരുന്ന സൗണ്ട് കേട്ട് അവൾ ഓടിപ്പോയി ബുക്ക് എടുത്ത് വായിക്കുന്നത് പോലെ ഇരിക്കുന്നു. ആ ബുക്കിന്റെ ലാസ്റ്റ് പേജിൽ വീണ്ടും അവൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ബെഡിന്റെ പുറകിൽ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് അവൾക്കൊരു ഫ്ലാഷ് ബാക്ക് വരുന്നു. അവൾ ബെഡ് മാറ്റി അവിടെ ചെക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്നും അവൾക്ക് തീ കത്തിച്ചതിനു ശേഷം ബാക്കി വന്ന തീപ്പെട്ടിക്കൊള്ളികൾ കിട്ടുന്നു. നെക്സ്റ്റ് സീനിൽ ഇന്ന് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് സൈക്കോ പറയുമ്പോൾ നമുക്ക് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ സെറ്റ് ചെയ്യാമെന്ന് അവൾ പറയുന്നു. അവൻ ക്യാൻഡിൽ എടുത്തുകൊണ്ട് വരുന്നു. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ പറയുന്നു, എനിക്ക് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് തന്നെ അവ മാഞ്ഞു പോകുന്നു, എന്തോ മിന്നി മറയുന്നത് പോലെ മനസ്സിൽ തോന്നുന്നു. ഇതൊക്കെ പറഞ്ഞ് അവൾ ആ ക്യാൻഡിൽ എടുക്കാൻ തുടങ്ങുമ്പോൾ അവന്റെ കയ്യിൽ പിടിക്കാനാണെന്ന് കരുതി അവൻ അവളുടെ കയ്യിൽ പിടിക്കുന്നു. പെട്ടെന്ന് ഹീറോയിൻ കൈ വലിച്ചെടുക്കാൻ വേണ്ടി വെള്ളം കുടിക്കണമെന്ന വ്യാജനെ കൈ എടുക്കുന്നു. ശരി, ഇനി നീ പോയി ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഹീറോയിനെ ബെഡിലിരുത്തുന്നു. അവൾക്ക് ആവശ്യമായ മരുന്ന്, വെള്ളം ഇതെല്ലാം അവൻ കൊടുക്കുന്നു. അതിനുശേഷം അവൻ ആ റൂമിൽ നിന്നും പോകുന്നു. ഹീറോയിൻ നന്നായി എക്സസൈസ് ചെയ്യാൻ തുടങ്ങുന്നു. നടക്കാനും ഓടാനും എല്ലാം തുടങ്ങുന്നു. ഒരു ഡേ അവൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ വരുന്ന സൗണ്ട് കേൾക്കുന്നു. അവൾ പെട്ടെന്ന് ബുക്ക് എടുത്ത് വായിക്കുന്നത് പോലെ ഇരിക്കുന്നു. അവൾക്ക് ആവശ്യമായ ഫുഡ് കൊണ്ടുവന്നതാണവൻ. നിനക്കുള്ള ഫുഡാണിത് എന്നവൻ പറയുമ്പോൾ ഓക്കെ, ഒരു മിനിറ്റ് എന്നവൾ പറഞ്ഞ് വീണ്ടും ബുക്ക് വായിക്കുന്നു. കാരണം അവൾ നന്നായി എക്സസൈസ് ചെയ്തതുകൊണ്ട് കിതയ്ക്കുന്നുണ്ട്.
അപ്പോൾ അവനോട് സംസാരിച്ചാൽ കിതപ്പുള്ളത് കൊണ്ട് താൻ ഓടി നടക്കുന്നുണ്ടെന്നും തൻ്റെ കാലിന് കുഴപ്പമില്ലെന്നും അവൻ മനസ്സിലാക്കും. സോ ഒരു മിനിറ്റ് ബുക്ക് വായിക്കുന്നത് പോലെ ഇരുന്ന് കിതപ്പ് മാറിയതിനു ശേഷം സംസാരിക്കാമെന്നവൾ ചിന്തിക്കുന്നു. അതിനുശേഷം അവൾ ഫുഡ് കഴിക്കുന്നു. അന്ന് നൈറ്റ് അവൻ ഡിന്നർ കൊണ്ടുവരുന്നു. ഷേവ് ഒക്കെ ചെയ്ത ജെന്റിൽമാൻ ലുക്കിലാണ് ആള് വരുന്നത്. ഹീറോയിൻ അവനെ കണ്ട് ഡിഫറൻ്റായി ബിഹേവ് ചെയ്യാൻ തുടങ്ങുന്നു. ഇന്ന് നീ നല്ല ഹാൻസം ലുക്കിലാണല്ലോ എന്ന് പറയുമ്പോൾ നീ ഫുഡ് കഴിക്കുക, അപ്പോൾ നിനക്ക് മനസ്സിലാകുമെന്ന് അവൻ പറയുന്നു. അവൾ അത് കഴിക്കുമ്പോൾ അവൾക്ക് പിന്നെയും ഫ്ലാഷ് ബാക്ക് വരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതും ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നു. ഈ ഫുഡ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നവൾ പറയുമ്പോൾ ശരി നീ കണ്ണടയ്ക്ക്, നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് തരാമെന്നവൻ പറയുന്നു. അവൾ കണ്ണടയ്ക്കുമ്പോൾ അവൻ അവൾക്കൊരു ചെയിൻ കഴുത്തിലിട്ട് കൊടുക്കുന്നു. അവൾക്ക് വളരെ സന്തോഷമാകുന്നു. ഇതാണ് ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നത്. വീണ്ടും റിയൽ ടൈമിൽ കാണിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നതും ഒരുമിച്ചിരിക്കുന്നതുമൊക്കെ എനിക്ക് ഓർമ്മ വരുന്നു. നമ്മൾ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? നമ്മൾ എപ്പോഴാണ് മീറ്റ് ചെയ്തത്? നീ എൻ്റെ ആരാണ് എന്നൊക്കെ ഹീറോയിൻ അവനോട് ചോദിക്കുന്നു. ഈ ഫുഡിനും നമുക്കും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്, കാരണം നമ്മുടെ ആനിവേഴ്സറിക്ക് ഈ ഫുഡാണ് നമ്മൾ കഴിച്ചത് എന്നവൻ പറയുന്നു. എന്ത് ആനിവേഴ്സറിയോ എന്നവൾ ക്യൂരിയോസിറ്റിയോടെ അവനോട് ചോദിക്കുന്നു. അതെ, നമ്മൾ രണ്ടുപേരും ഒത്തിരി നാൾ ലവ് ചെയ്ത് കല്യാണം കഴിച്ചവരാണ് എന്നൊക്കെ അവൻ പറയുന്നു. പക്ഷേ ഇതൊന്നും അവൾക്ക് വിശ്വാസമാകുന്നില്ല. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെളിയിൽ എന്തോ സൗണ്ട് കേട്ട് അവൾ ആ റൂമിന്റെ ഹോൾ വഴി പുറത്തേക്ക് നോക്കുന്നു. അവൻ ഒരു വള്ളത്തിൽ വരുന്നത് കാണുന്നു. അത് കണ്ട് പഴയ പോലെ തന്നെ അവൾ ബെഡിൽ വന്നിരിക്കുന്നു. അവനും റൂമിലേക്ക് വന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട ബുക്സൊക്കെ കൊടുക്കുന്നു. ആ ബുക്സൊക്കെ കണ്ട് ഇതൊക്കെ താൻ മുൻപ് എവിടെയോ വായിച്ചിട്ടുണ്ടല്ലോ എന്നവൾ പറയുന്നു. അതെ, ഇതൊക്കെ നിന്റെ ബുക്ക് തന്നെയാണ്. മുൻപ് ഒരുപാട് തവണ നീ ഇതൊക്കെ വായിച്ചിട്ടുണ്ട്. ഓ, അപ്പോൾ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരാൻ തുടങ്ങിയല്ലോ എന്നവൾ പറഞ്ഞ് അവൾ ചിരിക്കുന്നു. നിനക്ക് എത്രയും പെട്ടെന്ന് എല്ലാം ഓർമ്മ വരുമെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകുന്നു. നെക്സ്റ്റ് സീനിൽ രണ്ടുപേരും കൂടി ഡ്രോയിങ് ചെയ്യുന്നത് കാണിക്കുന്നു. ഡ്രോയിങ് ചെയ്യുന്നതിനോടൊപ്പം അവൾ ഒരു പാട്ടും പാടുന്നുണ്ട്. അവൻ അറിയാതെ ആ പാട്ട് കേട്ട് ഉറങ്ങിപ്പോകുന്നു. ഇത് കണ്ട ഹീറോയിൻ രക്ഷപ്പെടാൻ ദൈവം തന്ന ചാൻസ് ആണെന്ന് കരുതി പതുക്കെ ഡോറിന്റെ അടുത്ത് വന്ന് ഓപ്പൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവൻ കണ്ണു തുറന്ന് വെളിയിൽ പോകരുത്, പുറത്ത് നല്ല തണുപ്പാണ്, ഇനി നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ ഈ കോട്ട് കൂടി എടുത്തോളൂ എന്ന് പറയുന്നു. ഇത് കേട്ട് ഞാൻ വെളിയിൽ പോകാൻ വന്നതല്ല, ഈ ബോൾ എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് ഡോറിന്റെ അടുത്ത് കിടന്നിരുന്ന ബോൾ എടുത്ത് അവൾ തിരിച്ചു വരുന്നു. നെക്സ്റ്റ് സീനിൽ അവൻ മ്യൂസിക് പ്ലേ ചെയ്തിട്ട് വാ നമുക്ക് ഒരുമിച്ച് ഡാൻസ് ചെയ്യാമെന്ന് പറയുന്നു. അവളൊന്ന് ആലോചിച്ചതിന് ശേഷം അവൻ്റെ കൂടെ ഡാൻസ് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ അവൾക്ക് വീണ്ടും പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നു. ഇവർ രണ്ടുപേരും ആദ്യമായി കാണുന്നത് തന്നെ ഒരു ഡാൻസ് പാർട്ടിയിൽ വെച്ചാണ്. അവൾക്ക് നന്നായി പേടി തോന്നിയെങ്കിലും നീ പേടിക്കണ്ട, നമുക്ക് ഡാൻസ് ചെയ്യാമെന്ന് പറഞ്ഞ് രണ്ടുപേർ പാർട്ടിയിൽ ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നത് കാണിക്കുന്നു. അങ്ങനെ അവർ ലവ് ചെയ്യാൻ ആരംഭിക്കുന്നു. വീണ്ടും റിയൽ ടൈം കാണിക്കുന്നു. നീയും ഞാനും ഒന്നായിരുന്ന ഫ്ലാഷ് ബാക്ക് എനിക്ക് വരുന്നു. ഇപ്പോൾ എങ്കിലും ഞാൻ പറയുന്നത് നീ വിശ്വസിക്കുക, നീയും ഞാനും ലവ് ചെയ്ത് കല്യാണം കഴിച്ചവരാണ് അവൻ പറയുന്നു. നമ്മൾ സന്തോഷത്തോടെ ലൈഫ് എൻജോയ് ചെയ്ത് ജീവിച്ചവരാണ്, പ്ലീസ് എന്നെ വിശ്വസിക്കുന്നവൻ വീണ്ടും പറയുന്നു. ഇപ്പോൾ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ കരയുന്നു. രണ്ടുപേരും കൂടി വീണ്ടും ഡാൻസ് ചെയ്യാൻ തുടങ്ങുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ എന്നെ എന്തിനാ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. എനിക്ക് എങ്ങനെയാണ് മെമ്മറി ലോസ് വന്നത്, പ്ലീസ് പറ എന്നവൾ പറയുമ്പോൾ അവൻ നടന്ന കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങുന്നു. ശരിക്കും ഇവർ വർഷങ്ങൾക്ക് മുമ്പ് ലവ് ചെയ്ത് കല്യാണം കഴിച്ചവരാണ്. ഇത്രയും നേരം നമ്മൾ സൈക്കോ എന്ന് വിളിച്ച ഇവൻ തന്നെയാണ് ഈ കഥയിലെ ഹീറോ. സോ നമുക്കിനി ഇവനെ ഹീറോ എന്ന് തന്നെ വിളിക്കാം. ഹീറോയിൻ ഹീറോ വരാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യുന്നു. പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് പോകാൻ ഹീറോ വരുമ്പോൾ അവൻ പോകേണ്ടിയിരുന്ന ട്രെയിൻ മിസ്സാകുന്നു. നെക്സ്റ്റ് ട്രെയിൻ വരാൻ ഇനിയും ലേറ്റ് ആകും. സോ അവൻ അടുത്ത ട്രെയിൻ വരാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് സീനിൽ ഹീറോയിനെ കാണിക്കുന്നു. അവളുടെ അടുത്തേക്ക് ഒരുത്തൻ വന്ന് ഫ്രണ്ട്ലിയായി സംസാരിക്കുന്നു. രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് ഡ്രിങ്ക് ചെയ്യാൻ തുടങ്ങുന്നു. സംസാരിച്ച് സംസാരിച്ച് രണ്ടുപേരും ഫ്രണ്ട്സ് ആകുന്നു. ശരി, നേരം രാത്രിയായി, വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് അവൾ പോകാൻ തുടങ്ങുമ്പോൾ ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോകുന്നു. വീട്ടിൽ ചെന്ന് അവളെ ഇറക്കി വിടുന്നതിനൊപ്പം അവനും വീടിനുള്ളിലേക്ക് കടന്ന് അവളെ അറ്റാക്ക് ചെയ്യുന്നു. ഹീറോയിൻ രക്ഷപ്പെടാൻ ട്രൈ ചെയ്യുമ്പോൾ അവൻ അവളെ അടിച്ചു വീഴ്ത്തുന്നു. ആ അടിയിൽ അവൾക്ക് തലയിൽ നല്ല ഇഞ്ചുറി ആകുന്നു. ഹീറോ അവളെ പലതവണ കോൾ ചെയ്ത് നോക്കുന്നു. അവൾ കോൾ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് വീട്ടിൽ ചെന്ന് നോക്കാമെന്ന് കരുതി ഹീറോ വീട്ടിലേക്ക് വരുന്നു. ആ സ്ട്രേഞ്ചർ ഹീറോയിനെ റേപ്പ് ചെയ്യുന്നതാണ് അവൻ കാണുന്നത്. നല്ല ദേഷ്യത്തോടെ അവനെ അവിടെ വെച്ച് തന്നെ ഹീറോ അടിച്ചു കൊല്ലുന്നു. ഹീറോയിന് തലയിൽ നല്ല രീതിയിൽ മുറിവുണ്ടാകുന്നു. ഹീറോ ഉടനെ അവന്റെ ഫ്രണ്ടിനെ അങ്ങോട്ട് വിളിക്കുന്നു. രണ്ടുപേരും കൂടി ഹീറോയിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. നീ എന്തിനാ അവനെ കൊന്നതെന്ന് ഫ്രണ്ട് അവനോട് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വന്നു, അവളെ ഉപദ്രവിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അതാണ് ഞാൻ അയാളെ കൊന്നതെന്നവൻ പറയുന്നു. ഇവളെ ഹോസ്പിറ്റലിലാക്കിയിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാമെന്ന് ഹീറോ പറയുമ്പോൾ നിനക്കെന്താ വട്ടാണോ, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയാൽ ആദ്യം കൊലക്കുറ്റത്തിന് അവർ നിന്നെ അറസ്റ്റ് ചെയ്യും, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും സേഫായ സ്ഥലത്ത് കൊണ്ടുചെന്ന് വിടാമെന്ന് ഫ്രണ്ട് ഹീറോയോട് പറയുന്നു. അവൻ ഹീറോയെ സേഫായ ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് വിടുന്നു. അവൻ ഹീറോ അവിടെ നിന്നും ഹീറോയിനെയും കൊണ്ട് ദ്വീപിനുള്ളിൽ അടുത്തെങ്ങും വീടുകളില്ലാത്ത ഒരു ഏരിയ കണ്ടുപിടിച്ച് ആൾതാമസമില്ലാത്ത വീട്ടിൽ താമസിക്കുന്നു. ഹീറോയിനെ നന്നായി അവൻ കെയർ ചെയ്യുന്നുണ്ടെങ്കിലും അവൾക്ക് തലയ്ക്ക് അടി കിട്ടിയത് കൊണ്ട് അവളെല്ലാം മറന്നുപോകുന്നു. ഹീറോ അവളെ പലതവണ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾ അവനെ ഒരു സ്ട്രേഞ്ചറിനെ പോലെ കാണുന്നു. പഴയ ഫോട്ടോസ് കാണിക്കുന്നു, അവർ ഒരുമിച്ച് സംസാരിച്ച കാര്യങ്ങൾ പറയുന്നു, മീറ്റ് ചെയ്ത സ്ഥലങ്ങൾ പറയുന്നു. പക്ഷെ ഹീറോയിന് ഒരു കുലുക്കവുമില്ല. ലാസ്റ്റ് ഇതെല്ലാം അവൾ തനിയെ ഓർത്തെടുക്കാൻ വേണ്ടി ഹീറോ അവളെ തട്ടിക്കൊണ്ടു വന്നതാണെന്ന് പറഞ്ഞ് ഒരു സൈക്കോയെ പോലെ അവളുടെ മുന്നിൽ അഭിനയിക്കുന്നു. ഇതൊക്കെ ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നു. നെക്സ്റ്റ് സീനിൽ റിയൽ ടൈം കാണിക്കുന്നു. ഹീറോയിൻ ഈ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് അവനെ കെട്ടിപ്പിടിക്കുന്നു. തനിക്ക് വേണ്ടി അവൻ വളരെയധികം കഷ്ടപ്പെട്ടു, തനിക്ക് വേണ്ടി അവൻ ഒത്തിരി വേദനിച്ചു, പക്ഷെ താൻ ഇവനെ മനസ്സിലാക്കാൻ വൈകിയല്ലോ എന്നോർത്ത് അവൾ കരയുന്നു. അങ്ങനെ അവർ വീണ്ടും റിലേഷനിലാകുന്നു. അവർ ഒരുമിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് ഹീറോയിൻ പെട്ടെന്ന് കണ്ണു തുറന്ന് ഹീറോയെ അവളുടെ കയ്യിലുണ്ടായിരുന്ന കണ്ണാടി പീസ് വെച്ച് കുത്തുന്നു. അവന് നല്ല പരിക്ക് പറ്റുന്നു. അതിനുശേഷം അവൾ ഡോർ ഓപ്പൺ ചെയ്ത് രക്ഷപ്പെടുന്നു. പക്ഷെ വെളിയിൽ വരുമ്പോൾ അവൾ മയങ്ങി വീഴുന്നു. നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവൾ ഒരു ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ വന്ന് അവളെ ചെക്ക് ചെയ്തിട്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ല, ലാസ്റ്റ് നടന്ന ഒരു ഇൻസിഡന്റിൽ നിനക്ക് മെമ്മറി ലോസ് വന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞ് റൂമിന് വെളിയിൽ വന്ന് ഡോർ ലോക്ക് ചെയ്തതിനു ശേഷം ഫേസിലെ മാസ്ക് മാറ്റുന്നു. ആ ഡോക്ടറും നമ്മുടെ ഹീറോ തന്നെയാണ്. ഹീറോയിനോടുള്ള ഇഷ്ടത്താൽ അവൾ തന്നെ ആക്രമിച്ച് രക്ഷപ്പെടാൻ നോക്കിയിട്ടും അവളെ മെമ്മറി ലോസിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഹീറോ വീണ്ടും അവളെ രക്ഷപ്പെടുത്താൻ ട്രൈ ചെയ്യുന്നു.
ഇതൊരു സൈക്കോളജിക്കൽ മൂവിയല്ല, ഒരു ലവ് സ്റ്റോറിയാണ്. ലാസ്റ്റ് വരെയും അവൾ അവനെ വിശ്വസിക്കുന്നില്ല. ബട്ട് അവളെ പാതി വഴിയിൽ ഉപേക്ഷിക്കാതെ ഹീറോ കൂടെ നിർത്തുന്നു. എനിക്ക് ഈ മൂവി വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിഷ്ടമായോ എന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ത്രില്ലിംഗ് ആയോ മറ്റൊരു മൂവിയുമായി വരാം. ടാറ്റാ.